എല്ലാവർക്കും ഇന്നത്തെ ക്ഷേമ pension വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസത്തെ ക്ഷേമ pension വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്നലെ മുതൽ ക്ഷേമ pension വിതരണം ഏപ്രിൽ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ ശക്തമായി തുടങ്ങിയിരുന്നു. അപ്പോൾ ഇതുവരെ എത്തിച്ചേരാത്തവർക്ക് ഈ ആഴ്ച അവസാനത്തോടെ തന്നെ വിതരണം പൂർണ്ണമായും തീരുന്നതായിരിക്കും. മൂന്ന് ഉത്സവം കാലങ്ങൾ വന്നോടെ തന്നെ ഈ മാസം അവസാനത്തോടെ ക്ഷേമ pension വിതരണം ഒന്നും കൂടി നടക്കാൻ സാധ്യതയുണ്ട്. കുടിശ്ശികയായി കിടക്കുന്ന മൂന്ന് മാസത്തെ ഗഡുവിൽ നിന്നും ഒരു മാസത്തെ ഗഡു ഈ മാസം അവസാനത്തോടെ വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട്. സർക്കാരിൻ്റെ ബഡ്ജറ്റ് അനുസരിച്ചായിരിക്കും വിതരണം. ഈ മാസം ഇരുപത്തഞ്ചിനുള്ളിൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ അറിയിപ്പുകൾ പുറത്തു വരുന്നതാണ്. ഇത്രയും ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരുന്നതായിരിക്കും. കേന്ദ്രവിഹിതം മേടിക്കുന്നവർക്ക് അഞ്ഞൂറ് ഇരുന്നൂറ് രൂപ എത്തിച്ചേരുന്നതായിരിക്കും. എട്ട് ലക്ഷത്തോളം വരുന്ന ഭിന്നശേഷി, വാർദ്ധക്യ, വിധവ പെൻഷനുകൾക്ക് അവർക്ക് ക്ഷേമ pension എത്തിച്ചേരുന്നതായിരിക്കും. സർക്കാർ പറയുന്ന സർട്ടിഫിക്കറ്റ് യഥാസമയങ്ങളിൽ സമർപ്പിക്കുക. സമർപ്പിച്ചവർക്ക് മാത്രമായിരിക്കും ക്ഷേമ pension ലഭിക്കുക. കാരണം ഇപ്പോൾ അനധികൃതമായി ക്ഷേമ pension മേടിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ തടയാൻ വേണ്ടിയാണ് സർക്കാർ പുതിയ കർശനമായ നിലപാടുകളാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. മസ്റ്ററിങ് ചെയ്ത എല്ലാ ഉപയോക്താക്കൾക്കും ക്ഷേമ pension എത്തിച്ചേരുന്നതായിരിക്കും. ഒന്ന് തൊട്ട് ഇരുപത് വരെ തീയതി സമയമുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ പോയി മസ്റ്ററിങ് ചെയ്യുക. ഇതുപോലത്തെ കൂടുതൽ വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ ഈ Vishnu creation എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.